ഹായ്, നമസ്കാരം. ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ സ്കൂളിലെ സൗഹൃദ സംഗമമായിരുന്നു കേട്ടോ. ഇതിനു മുമ്പിട്ടിരുന്ന ഒരു വ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളെല്ലാവരും ഒത്തുചേരുന്നുണ്ട്, അത് ഉടനെ ഉണ്ടാവും, അതിൻ്റെ വ്ലോഗ് ഞാൻ ഇടുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ ദിവസം ഇന്നായിരുന്നു കേട്ടോ. ഇന്നെല്ലാവരും അടിച്ചു പൊളിച്ച് പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് എല്ലാവരും പോയി എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു ഇന്ന്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ളതും അറിയപ്പെടുന്നതുമായിട്ടുള്ള സ്കൂളാണ് കേട്ടോ ഞങ്ങളുടേത്, കിടങ്ങറ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ഞങ്ങളുടെ സ്കൂളിന് ഏകദേശം 125 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളെ കൈപിടിച്ചുയർത്തിയ ഈ ഒരു സരസ്വതി ക്ഷേത്രത്തിൽ എല്ലാവരും ഒന്ന് ഒത്തുചേരാനായിട്ട് ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹം മാനിച്ചുകൊണ്ടാണ് നമ്മുടെ സാഗർ സാറും പ്രസന്നകുമാർ ടീച്ചറും ഇതിന് മുൻകൈ എടുത്തത്. അവരിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ബാക്കി എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്ത് അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നീക്കി. ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിന്റെ പിന്നില്. പഴയ ആളുകളുടെയൊക്കെ നമ്പർ തപ്പിയെടുക്കുക, അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഈ ഒരു കാര്യം പറയുക. അപ്പം നമ്മൾ ഓരോരുത്തരെ വിളിക്കുമ്പം അവരുടെ ഉള്ളിലും ഈ ഒരു ആഗ്രഹം എത്രയോ നാളുകളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവർ പഠിപ്പിച്ച സ്കൂള് ഒക്കെ വന്നൊന്ന് കാണുക, അവിടെയൊക്കെ ആ പഴയകാല ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് തിരിച്ചു പോവുക, അതൊക്കെ അവരുടെയൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നത്. അതാണിപ്പം ഇവിടെ നിറവേറിയത്. ഈ ഒരു സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി MV പ്രിയ ടീച്ചറാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. ടീച്ചറിന് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട് എങ്കിലും ടീച്ചർ അതെല്ലാം ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഇന്നത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. അധ്യാപിക ആയതുകൊണ്ടാവാം ഇത്തരം പരിപാടികളൊക്കെ ടീച്ചർ എന്ത് പരിപാടി ഈ സ്കൂളിൽ നടന്നാലും മറ്റ് എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കാറുണ്ട്. കൂടാതെ ഈ സമ്മേളനത്തിൽ ജനപ്രതിനിധികളും വിശിഷ്ട വ്യക്തികളും അധ്യാപക ശ്രേഷ്ഠരും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. കൃത്യസമയത്ത് തന്നെ നമ്മുടെ സമ്മേളനം ആരംഭിച്ചു. ഈ ഒരു സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞത് KM Vidyasagar സാറാണ്. നമ്മുടെ ഈ സൗഹൃദ സംഗമത്തിന്റെ ജനറൽ കൺവീനർ കൂടിയാണ് സാറ്. അതുപോലെ ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ശ്രീമതി PJ Prasannakumari ടീച്ചറാണ്. ടീച്ചറാണ് ഈ ഒരു സൗഹൃദ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. നമ്മുടെ ശ്രീമതി ആനിയമ്മ ടീച്ചർ റിപ്പോർട്ടിങ്ങും ആമുഖവും ആമുഖവും റിപ്പോർട്ടിങ്ങും അവതരിപ്പിച്ചത് ശ്രീമതി ആനിമ ടീച്ചറാണ്. നമ്മുടെ സൗഹൃദ സംഗമത്തിന്റെ രക്ഷാധികാരിയാണ് ടീച്ചർ. മുഖ്യപ്രഭാഷണം നടത്തിയത് ശ്രീ പി കെ വേണുഗോപാൽ അവർകളാണ്, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വെളിയനാട്. അതിനുശേഷം കിടങ്ങറ ഗവൺമെന്റ് സ്കൂളിന് സൗഹൃദ സംഗമം നൽകുന്ന ഉപഹാര സമർപ്പണമായിരുന്നു. അത് നിർവഹിച്ചത് ശ്രീമതി ബിന്ദു ശ്രീകുമാർ, വെളിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. തുടർന്ന് ആശംസാ പ്രസംഗം നടന്നു. ശ്രീമതി ആശ മനോജ്, വാർഡ് മെമ്പർ, ശ്രീ കെ മോഹൻലാൽ, മുൻ വെളിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയും മുൻ PTA പ്രസിഡന്റും കൂടിയാണ് അദ്ദേഹം. ശ്രീ K Pramod, PTA president, Shri Sinoj, SMC chairman, Shri M V Manoj, PTA vice president, Shri Pradeep Kumar, principal, Shrimati Bindulekha P, head mistress. ഈ ഒരു പൊതുസമ്മേളനത്തിന് നന്ദി പ്രകാശിപ്പിച്ചത് ശ്രീ സി ജി ചെല്ലപ്പൻ സാർ അവർകളാണ്. സാറ് പ്രോഗ്രാം കൺവീനറാണ്. പൊതുസമ്മേളനത്തിന് ശേഷം എല്ലാവരും ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ചായയും അടയും ഒക്കെ കഴിച്ച് ഒരു 10 മിനിറ്റ് ബ്രേക്ക്. അതിനുശേഷം സൗഹൃദ സംഗമമായിരുന്നു. ഈ സൗഹൃദ സംഗമത്തിന്റെ presidium Shri A K Sukumaran sir, Shri V V Thankaswamy sir, Shrimati V P Geethamma teacher, Shri Santhosh Kumar sir, ഇവരായിരുന്നു presidium. അപ്പൊ ആദ്യം സ്വാഗതഗാനം. സ്വാഗതഗാനം നമ്മുടെ വിനീത ടീച്ചറാണ് കേട്ടോ രചിച്ചത്. ടീച്ചർ ഒരുപാട് നാൾ കിടങ്ങറ സ്കൂളിൽ ഇരുന്നാണ്. പിന്നെ പ്രൊമോഷനായിട്ട് കാവാലം UP സ്കൂളിലേക്ക് പോയി. അപ്പൊ ടീച്ചറിന് കിടങ്ങറ ഭയങ്കര ഇഷ്ടമാണ്. കിടങ്ങറയും കിടങ്ങറ സ്കൂളും അവിടുത്തെ ആളുകളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ടീച്ചറാണ് സ്വാഗതഗാനം രചിച്ചത്. ഇതിന് ഈണം നൽകിയത് മ്യൂസിക് സാറാണ്, നമ്മുടെ ചെല്ലപ്പ സാറാണ്. സാറാണ് ഈണം നൽകി ഞങ്ങളെയൊക്കെ ഈ പാട്ടൊന്ന് പഠിപ്പിച്ചു. 2 ദിവസത്തെ ട്രയലുണ്ടായിരുന്നു കേട്ടോ. പഠിപ്പിച്ച് ഞങ്ങൾ നല്ല മധുരമായിട്ട് തന്നെ ആലപിച്ചു കേട്ടോ. അങ്ങനെ സ്വാഗതഗാനത്തിന് ശേഷം സ്വാഗതം ആശംസിച്ചത് റോണി സാറാണ്. നമ്മുടെ സൗഹൃദ സംഗമം കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയാണ് അദ്ദേഹം. പിന്നീട് നടന്നത് അനുശോചനമാണ്. തങ്കസ്വാമി സാറാണ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചത്. അതിനുശേഷം സ്കൂൾ ചരിത്ര സംഗ്രഹം അവതരിപ്പിച്ചത് വിനീത ടീച്ചറാണ്. ടീച്ചർ ഈ സൗഹൃദ സംഗമം കമ്മിറ്റിയുടെ റിസപ്ഷൻ കമ്മിറ്റി ചെയർപേഴ്സണാണ്.
തുടർന്ന് വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ ചടങ്ങായിരുന്നു. നമ്മൾ ആദരിച്ച വിശിഷ്ട വ്യക്തികൾ Varkey sir, Thomas sir, Rose teacher, Kamalakshiyamma teacher, A C Thankaswamy sir, VT John sir, Mariyamma teacher, ഇത്രയും പേരെയാണ് നമ്മൾ ആദരിച്ചത്. ആദരിക്കൽ ചടങ്ങിന് ശേഷം ഞങ്ങളെല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കുവാനായിട്ട് പിരിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നോൺ വെജും ഉണ്ടായിരുന്നു, വെജും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ചേർന്നു. പിന്നീട് ഞങ്ങൾ സ്വയം പരിചയപ്പെടുത്തലായിരുന്നു. അത് കുറേ സമയം ഇങ്ങനെ നീണ്ടുനിന്നു കേട്ടോ. കാരണം എല്ലാവർക്കും ഉണ്ട് ഒരുപാട് പറയാനായിട്ട്. ഈ സ്കൂളിൽ ജോലി ചെയ്തപ്പോൾ ഉള്ള കാര്യങ്ങൾ, കുട്ടികളുമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ സ്വയം പരിചയപ്പെടുത്തൽ തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും സ്വയം പരിചയപ്പെടുത്തിയതിന് ശേഷം വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു. പാട്ടും കവിതയും ഒക്കെ ആയിട്ട് നല്ലൊരു ഓളമായിരുന്നു കേട്ടോ. ചെല്ലപ്പൻ സാറും തങ്കസ്വാമി സാറും ഒക്കെ മ്യൂസിക് അധ്യാപകരാണ്. അപ്പോൾ അവരുടെ ഗാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു പോകും. അത്ര തകർപ്പൻ ഗാനങ്ങളായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു സൗഹൃദ സംഗമത്തിന്റെ മാറ്റുകൂട്ടിയത് അവരാണെന്ന് പറയാം. കലാപരിപാടികൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമമായിരുന്നു. അത് 2:30-നാണ് നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും അല്പം ഒന്ന് വൈകി കേട്ടോ. വൈകിയാണെങ്കിലും കുറച്ചു പേരെ പങ്കെടുത്തുള്ളൂ എങ്കിലും അതും എന്തോ ഒരു പുതുമയാർന്നതായിരുന്നു. നമ്മുടെ പഴയ അധ്യാപകരെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ലഡു നൽകിക്കൊണ്ടായിരുന്നു അതിന് തുടക്കം കുറിച്ചത്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഒരു സന്തോഷമായിരുന്നു. കാരണം ഞാനൊക്കെ ഈ സ്കൂളിൽ പഠിച്ചതാണ്, എന്നെ പഠിപ്പിച്ച അധ്യാപകർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിൽ നിന്ന് ഒരു മധുരം കിട്ടുക. നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അധ്യാപകരെ അടുത്ത് നിൽക്കാനായിട്ട് കൊതിയാണ്. അവരുടെ ഡ്രസ്സിലൊന്ന്, അല്ലെ ടീച്ചേഴ്സിൻ്റെയൊക്കെ സാരിത്തുമ്പിലൊന്ന് തൊടാൻ കൊതിയാണ്. അവരൊന്ന് നമ്മളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ പിന്നെ എന്തോ സ്വർഗം കീഴടക്കിയത് പോലെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. അവര് വളരെ സോഷ്യലായിട്ടാണ്. ഇന്നത്തെ കുട്ടികളോട് നമുക്ക് ഇടപെടാൻ പറ്റൂ. അവരും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ അന്നത്തെ ഒരു ഇത് പറഞ്ഞ വേറൊരു ഇതല്ലേ. അപ്പം ഇന്നവര് ആ ലഡു ഒക്കെ നമുക്ക് കൈവച്ചിങ്ങനെ തന്നപ്പം എന്താ എനിക്കറിയില്ല, അറിയാതെ ഒന്ന് കണ്ണ് നിറഞ്ഞു പോയി. പൂർവ്വ വിദ്യാർത്ഥികൾ കുറച്ചുപേരെ പങ്കെടുത്തിട്ടുള്ളൂ എങ്കിലും പരിപാടി നല്ല ഗംഭീരമായിരുന്നു. ആ പങ്കെടുത്തവർക്കും ഉണ്ടായിരുന്നു ഒരുപാട് പറയാനായിട്ട്. കൂടുതൽ കുട്ടികൾ വന്നിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പരിപാടി ഇന്നും നാളെ ഒന്നും തീരാത്ത രീതിയിൽ പോയേനെ. ആ ഉള്ളവർക്കും പറയാൻ ഒരുപാടുള്ളത് കൊണ്ട് പരിപാടി കുറച്ചുകൂടെ ഒന്ന് നീണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഒരു നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ഇന്ന്. പരിപാടിയുടെ ഇടയിൽ തന്നെ ചായയൊക്കെ കൊടുത്തു എല്ലാവർക്കും. അതിനുശേഷം നന്ദി പ്രകാശനമായിരുന്നു. നന്ദി പ്രകാശിപ്പിച്ചത് ആൻസമ്മ ടീച്ചറാണ്. ടീച്ചർ റിസപ്ഷൻ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനർ കൂടിയായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും പരിപാടി ഗംഭീരമായിരുന്നു. ദേശീയ ഗാനത്തോടെ നമ്മുടെ ഈ ഒരു സൗഹൃദ സംഗമം പൂർത്തിയായി. ഈ ഒരു സൗഹൃദ സംഗമത്തില് എനിക്ക് തോന്നുന്നത് 1970 മുതൽ ഇങ്ങോട്ട് ജോലി ചെയ്തിരുന്നവരും 2024-ൽ നിലവിൽ ജോലി ചെയ്തിരുന്നവരൊക്കെയാണ് പങ്കെടുത്തത്. ഇന്ന് വരാൻ പറ്റാവുന്ന എല്ലാവരും ഇതിൽ പങ്കെടുത്തു. ഇത്തരം സൗഹൃദ കൂട്ടായ്മകളൊക്കെ വെക്കുമ്പം ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വിരമിച്ച അധ്യാപകരായിരിക്കും. അവർക്ക് മാത്രമല്ല കേട്ടോ, മറ്റുള്ളവർക്കും ഉണ്ട്. എങ്കിലും ഞാൻ പറയുന്നത് ഇത്തിരി കൂടുതൽ അവർക്കായിരിക്കും. കാരണം ഇന്നിവിടെ അനുഭവങ്ങൾ പങ്കുവെച്ച കൂട്ടത്തിൽ എല്ലാ അധ്യാപകരും പറഞ്ഞത് അവരുടെയൊക്കെ മനസ്സിലെന്നും ഈ സ്കൂളും ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണം, അവർക്കൊക്കെ ഒരു അവസരം കൂടിയല്ലേ ഈ സ്കൂളിലെത്തുക, എല്ലാവരും ഒന്ന് കാണുക, ആ പഴയകാല ഓർമ്മകളിലേക്ക് എല്ലാവരെയും ഒന്ന് പോവുക. പക്ഷെ ഇന്നുണ്ടല്ലോ ഇവിടെ എല്ലാവരും വന്നപ്പം പഴയ കെട്ടിടങ്ങൾ തേടിയാണ് ഓടിയത്. പക്ഷെ ഇന്നിവിടെ പഴയ കെട്ടിടങ്ങളൊന്നും തന്നെയില്ല. നമ്മളിപ്പം സ്കൂൾ ഹൈടെക് ആക്കിയല്ലോ, ആധുനിക സൗകര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അപ്പം പഴയ കെട്ടിടങ്ങളൊന്നുമില്ല, പുതിയ കെട്ടിടത്തിലാണ് സംഗമം ഞങ്ങൾ കൂടിയത്. എങ്കിലും പഴയ ആളുകൾ തന്നെയാണല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ഒത്തുചേർന്നപ്പോ ഇന്ന് എന്ത് രസമായിരുന്നു. അപ്പൊ ഇതുപോലുള്ള കൂട്ടായ്മകൾ വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്നത് നന്നായിരിക്കും. ഒരു കാര്യം എടുത്തു പറയാം, ഇന്നത്തെ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ സംഘാടനം മികവുറ്റതായിരുന്നു കേട്ടോ. അതിലിതിലെ നേതൃത്വം കൊടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കൂടി അർപ്പിക്കുകയാണ്. ഇതുപോലുള്ള സംഗമം ഇനിയും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്താം. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.